ഇടുക്കി കാഞ്ചിയാർ അഞ്ചുരുളി ടണലിലേക്കുള്ള പ്രവേശനം K S E B dam safety വിഭാഗം പൂർണ്ണമായി നിരോധിച്ചു. കഴിഞ്ഞ രാത്രിയിലാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പോലും അറിയാതെയുള്ള ഉദ്യോഗസ്ഥരുടെ നടപടി. ഗേറ്റ് സ്ഥാപിച്ചതോടെ ടണൽ കാണാനെത്തിയ നിരവധി സഞ്ചാരികൾ നിരാശരായി മടങ്ങി.
ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് അഞ്ചുരുളി. ഇരട്ടയാർ ഡാമിൽ നിന്ന് വെള്ളമെത്തിക്കാൻ നിർമ്മിച്ച ടണലാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ടണലിലേക്ക് പ്രവേശനം പൂർണ്ണമായി നിരോധിച്ചാണ് K S E B dam safety വിഭാഗം ഗേറ്റ് സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്തിനെയോ ജനപ്രതിനിധികളെയോ അറിയിക്കാതെയായിരുന്നു നടപടി.
കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് പലതവണ ഗ്രാമപഞ്ചായത്തും ഡാം സേഫ്റ്റി വിഭാഗവും അതുപോലെ തന്നെ കാഞ്ചിയാർ പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ എല്ലാം ഉൾപ്പെടുത്തി ജനപ്രതിനിധികളെയും കൂടിച്ചേർന്നിരുന്നുകൊണ്ട് ഒരു സർവകക്ഷി യോഗം ചേർന്ന് ആ യോഗത്തിൽ എടുത്ത തീരുമാനങ്ങളുടെ ഒരു ലംഘനമാണ് ഇന്നലെ ഇവർ കാണിച്ചിരിക്കുന്നത്.
മുൻപ് ഗേറ്റ് സ്ഥാപിച്ച് സഞ്ചാരികളെ നിരോധിക്കാൻ ശ്രമിച്ചത് നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഗേറ്റിന്റെ ഒരു ഭാഗം തുറന്നു നൽകി. ഇതിനു പിന്നാലെയാണ് ഈ ഭാഗവും ഇരുമ്പ് ഗ്രില്ലുപയോഗിച്ച് അടച്ചത്. അഞ്ചുരുളി ടൂറിസം തകർക്കാനായി ചില ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതാണ് ഇത്തരം നടപടികൾക്ക് പിന്നിലെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും ആരോപിച്ചു.
ഇവിടെ വന്നാൽ കാണാനുള്ള ഏക ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ ടണൽ മുഖമാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. ഇത് ബോധപൂർവമുള്ള ഇവിടുത്തെ വികസനം തടയാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്.
പ്രവേശനം നിരോധിച്ചതറിയാതെ നിരവധി വിനോദസഞ്ചാരികളാണ് അഞ്ചുരുളിയിലെത്തി നിരാശരായി മടങ്ങിയത്. ടണലിലേക്കുള്ള സന്ദർശന നിരോധനം നീക്കിയില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. അപകട സാധ്യതയുള്ളതിനാലാണ് ഗേറ്റ് സ്ഥാപിച്ചതെന്നാണ് ഡാം സേഫ്റ്റി വിഭാഗത്തിന്റെ വിശദീകരണം. Amrita News, ഇടുക്കി.